ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥ ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നമുക്ക് കേരള പ്രിയങ്കരനായ പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കാരി സാഹിബ് അവയെ ന്യൂനപക്ഷ യുവതയുടെ പ്രതീക്ഷയും പ്രത്യാശയുമായ സീത് മണി ശിഹ്ലങ്ങൾ അതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നമ്മുടെ ജില്ലയിലെ ശ്രദ്ധേയരായ നേതാക്കളെ ഒരാളായ പ്രിയപ്പെട്ട സ്നേഹിതൻ ആര്യാടൻ ഷൗക്കത്ത് അതുപോലെ എം എൽ എ ഉബൈദുള്ള സാഹിബ് അടക്കം വേദിയിലും വേദിക്ക് താഴെയുമായി അണിനിരന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നൌഷാദ് മണ്ണിശ്ശേരി അതുപോലെ ഹാരിസ് സാമിയൻ അതുപോലെ നല്ലവരായ വോട്ടർമാരെ ഈ ചടങ്ങിനെത്തിച്ചേർന്നിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളെ വളരെ ആവേശം ഒറ്റ നിൽക്കുന്ന ഒരു സ്വീകരണ ചടങ്ങാണ് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇവിടെ നൽകിയത് മോഡി പലതരത്തിലുള്ള കുപ്പായവും തൊപ്പിയുമൊക്കെ ധരിക്കുന്നുണ്ട് ഇനി കുഞ്ഞാപ്പിയും അതുപോലെ കുറച്ച് തൊപ്പിയും കുപ്പായൊക്കെ ഇട്ട് അവിടെ എത്തട്ടെ അങ്ങനെ എന്താ പറയുക അവിടെ നടക്കുന്ന മാരകമായ രോഗത്തിന്റെ ഒരു ചികിത്സ ഒരു ഒരൊറ്റമൂലിയായി പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പ ഇന്ത്യയുടെ പാർലമെന്റിൽ എത്തണം എന്ന നമ്മുടെ അതിയായ ആഗ്രഹം അതിനാണ് വേങ്ങലയിലെ എം എൽ എ ആയിരുന്നിട്ട് പോലും സെയ്ദ് ഹൈദരലി അലി ശിഹാബ്ദങ്ങളും ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഒക്കെ ഒത്തൊരുമിച്ച് തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഇവിടെ നിർത്തിയത് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ മാർസിസ്റ്റ് പാർട്ടി മത്സരിക്കാൻ പാടില്ലായിരുന്നു കാരണം ഈ മലവെള്ളപ്പാച്ചിൽ കണ്ടാണ് പലരും മാറി വന്നത് ഞങ്ങളൊന്നും നിൽക്കണില്ല ഏതായാലും ഈ ഒഴുക്കിൽ പെട്ടാൽ ഉള്ള നാം കൊടുക്കുന്ന പല ഗുരുവുകളും മറ്റൊക്കെ ഒലിച്ചു ഒലിച്ചുപോകുന്നുള്ളത് കൊണ്ട് അവരൊക്കെ തീരുമാനിച്ചു പക്ഷേ ഈ സാധു പൈതൽ ഇതിൻ്റെ ഇടയിൽ നിന്നുപോയി എന്താ ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഒരു ഏതൊരു കളി നടക്കുമ്പോഴും എപ്പോഴെങ്കിലൊന്നും പന്ത് തൊടൂലേ ഇത് വിസിലൂതി കച്ചിട്ടത് തൊട്ടിട്ട് കളി കയ്യോളം പന്ത് തൊട്ടിയില്ല ഇന്നൊരു കളി എല്ലാ പന്തളിയും ഇണ്ടാവും കിട്ടൂലെ കോർണറിന് കിട്ടില്ലേ അതും പോട്ടെ അബദ്ധത്തിൽ കൈക്കടിക്കിടെ ആൻഡായിട്ട് തൊടും ഇനി അതൊക്കെ പോട്ടെ ആ ടൈമിന് സോട കുടിക്കുമ്പോഴേന്ന് തൊട്ട് കൂടാ അതും കിട്ടിയില്ല അങ്ങനത്തെ ഒരു പന്തളി ഇവിടെ ജന്മത്തിൽ കണ്ടിട്ടില്ല അതല്ലേ പറയുന്നത് ഫുട്ബോൾ കളി കഴിയുന്നത് വരെ തൊടാൻ കഴിഞ്ഞില്ല തൊടാൻ കഴിഞ്ഞില്ല അതുകൊണ്ടാണ് പലരും ആര് വരുന്നത് ഹംഷാക്കൊക്കെ കാഞ്ഞ വളവനാണ് ഹംഷാക്ക് വെറുതല്ല വിട്ടുന്നത് ഈ ഈ സമയത്ത് ഈ രഹസ്യകാലത്ത് ഈ ഏർപ്പാട് നിൽക്കേണ്ടതും അവർക്ക് തോന്നിയതുകൊണ്ടാണ് ഇവിടെ നിന്നു മാർസ്റ്റ് പാർട്ടി നിന്നാൻ ഒക്കെ എന്താ ചെയ്യേണ്ടത് മാന്യമായ രാഷ്ട്രീയൊക്കെ പറയാമായിരുന്നു അവിടെ നിന്നൊക്കെ പോയി ബി ജെ പി പറയുന്നത് പോലെ പോറച്ചൊക്കെ പറഞ്ഞു മലപ്പുറത്ത് വന്നു എന്താ നിങ്ങൾ കണ്ടില്ല അതൊരു ചെറിയ സംഭവമാണോ എന്നിട്ട് ഈ കണക്കുകൾ പറയാം അത് കഴിഞ്ഞ ലീഡ് അതെ സൈനബി അഹമ്മദ് സാഹിബ് മത്സരിച്ചത് എങ്ങനെ അഹമ്മദ് സാഹിബ് ആളൊഴിഞ്ഞ പോസ്റ്റില് ഗ്രൗണ്ടിൽ നിറഞ്ഞു കളിക്കുകയായിരുന്നു സൈനബ് ഗ്രൗണ്ട് അടിച്ചു വരികയായിരുന്നു അതൊതു കൂടി കണക്കുകൂടി ഒരു കാര്യം അത് കളിയല്ലായിരുന്ന ഇത് നിങ്ങളുടെ എല്ലാ ടീമും ഇറങ്ങി ഷംസീർ വേഗരയില് അതുപോലെ നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ ഇറങ്ങി ആരും അവിടെ വരാത്തത് ഓരോ എം എൽ എക്കും ഓരോ ബൂത്തല്ലേ ഒരു മണ്ഡലല്ല എംഎൽഎമാർക്ക് ബൂത്തുകൾ അതുപോലെയുള്ളത് ഞങ്ങൾ ചെയ്തു അതാ കൊടിയേരി പറഞ്ഞത് രാഷ്ട്രീയ ചർച്ച നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് പക്ഷെ ഇപ്പൊ ഇപ്പൊ വന്നപ്പോ അത് വർഗീയ രൂപീകരണം നിങ്ങൾ നോക്കൂ എന്താണ് നമ്മളൊന്നും നില അറിയാൻ ടി വിക്ക് മുമ്പിൽ ഇരുന്നിട്ടില്ല പെട്രോൾ പമ്പിലൊക്കെ മീറ്റർ മറിയണോ എങ്ങനെ മറിഞ്ഞിന്നുള്ളൂ ഒരു പക്ഷേ അല്ലെ പൈസ തേറിയുമ്പോ താങ്കി പുള്ളാകുക വല്ലാത്തൊരു സംഭവമല്ല എന്ന് പറഞ്ഞിട്ട് അയാളെ ടാങ്കി ടാങ്കി ഫുൾ എന്താ മുത്ത് എണ്ണുമ്പോൾ മാറി മറിഞ്ഞു വരികല്ലേ ചില കൈരളി ചാനലൊക്കെ ഞാൻ ആ സമയത്ത് ഇരുന്ന് കണ്ടു അവരൊക്കെ വർത്താനം കേട്ട് ഞെട്ടിപ്പോയി എനിക്ക് പറഞ്ഞ എന്താണെന്നറിയാം പതിനായിരം വോട്ട് കിടക്കാൻ ശ്രീ പി കെ കുര്യാണിക്കുട്ടി ഇപ്പോൾ ഇരുപത് വോട്ടിന് പിന്നിലാണ് എന്തു വർത്താനായിരത്തി തൊള്ളായിരത്തി എൺപത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ട് തന്നാൽ അത്ര എത്തിക്കണമെന്നാണ് പറയേണ്ടത് അതിനിങ്ങനെ പറയുന്നു പതിനായിരം വോട്ടിന് മുന്നിലെത്താൻ ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടി ഇരുപത് വോട്ടിന് പിന്നിലാണ് അത് വർത്താന അങ്ങനെ പറയൂന്നാലുള്ള ജയിച്ചിരുന്നൊരു സമയപ്പൊ പൊന്നാര മാസിസ്റ്റെ അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോളി കുഞ്ഞാപ്പ് ജയിച്ചിട്ടുണ്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കണേ നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ വലക്കിയില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു നിങ്ങൾക്ക് എന്താ അംഗീകരിക്കാൻ ഇത്ര പണി എന്നിട്ട് പറയാം വോട്ടിങ്ങിന് എണ്ണം കൂടി എവിടെയാ നിങ്ങൾ ആരോടായി കണക്ക് പറയുന്നത് എസ് ഡി സി ഐയും വെൽഫെയർ പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച സമീപനം എന്താ നിങ്ങൾ കാണുന്നതല്ലേ താനൂരിൽ എന്താ ഉണ്ടായത് പത്ത് താമര വിരിഞ്ഞ സ്ഥലത്ത് വി അബ്ദുറഹിമാൻ ജയിച്ചപ്പോ ഈ ഭർത്താവ് ഞങ്ങൾ കെട്ടില്ലല്ലോ അവിടെ എന്താ വർഗീയ ധ്രുവീകരണല്ലേ അല്ലേ പത്ത് താമര കൗൺസിലർമാർ താനൂർ മുനിസിപ്പാലിറ്റിയിൽ ഇണ്ട് പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടെത്താണിയെ തോൽപ്പിക്കുമ്പോ ആ എങ്ങോട്ട് പോയി എന്തേ അവിടെ ബി ജെ പി ലീഡ് ചെയ്യാതെ പോയത് നമ്മളറിയാണ് നിർത്തിയ ബി ഡി പി നിർത്തിയ വെൽഫെയർ പാർട്ടിക്കും നിർത്തിയ എസ് ഡി പി ഐക്കും നിന്നിട്ടും കുറച്ച് വോട്ടാ പുറത്തേക്ക് നിറച്ചു ആദ്യം കിട്ടിയത് കിട്ടിയില്ല അപ്പൊ ഇതൊക്കെ ഒരു നാടക ഇതിന്റെ വലിയ ഉസ്താദ് കെട്ടിട്ടില്ല ഈ തിരക്കഥ സംവിധാനം മൂപ്പര മൂപ്പരക്കാരങ്ങനെയാ എങ്ങനെയൊക്കെയാണ് പറയേണ്ടത് എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടത് അല്ലേ എന്തൊക്കെയാ പറഞ്ഞിരുന്നു കുറ്റിപ്പുറം പോയമ്പോൾ കടന്നു താനൊരു കടലും ഞങ്ങള് നീന്തി ഇനി മലപ്പുറം കൊന്നല്ലേ അത് വന്നു മലപ്പുറം കൊന്നു കിട്ടുന്നു തിരിഞ്ഞു നോക്കുമ്പോ കഴിയുന്നില്ലല്ലോ മാർസ്റ്റ് പാർട്ടിക്ക് കൊടിയേരി പോലും പറഞ്ഞില്ലേ ഇത് ഗവൺമെന്റിന്റെ വിലയിരുത്തലാ മേഖലയിൽ ഷംഷീർ പറയുന്ന വർത്താനം വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇത് ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തിന്റെ ഗവൺമെന്റിന്റെ പ്രവർത്തനം വിലയിരുത്തുന്ന തിരഞ്ഞെടുപ്പാണ് ആരാ പറയാത്ത വിഴവർ വിജയം പറഞ്ഞല്ലോ ബി എസ് പറഞ്ഞല്ലോ ബി എസ് പറഞ്ഞല്ലോ ആരാ പറയാത്തത് ഒളിയം പറഞ്ഞാണ് എല്ലാരും പോയത് അതാ ഇവിടെ കണ്ടത് ഞങ്ങൾ മാന്യമായി കണ്ടോ നേതാക്കളും പറഞ്ഞത് പോലെ കള്ളം വോട്ട് ചേർത്തിട്ടില്ല മൈച്ചൂര് വോട്ട് ചെയ്തിട്ടില്ല കണ്ണൂർ അല്ലത് അവിടെ കഴിഞ്ഞാൽ ജീവൻ പോയവരൊക്കെ കൂടി അറിഞ്ഞിട്ടുണ്ടാവില്ല അങ്ങനെയൊക്കെ ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല ഇവിടെ എങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത്ര ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ ഒക്കെ വീട്ടുകാരികൾ വോട്ട് ചെയ്യാതിന് പൗര ിടുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ചിത്ര നമ്മൾ മലപ്പുറത്ത് കാണുന്നത് ഒരു സന്തോഷല്ലേ ഡ്യൂട്ടിക്ക് കണ്ണൂർ ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇൻഷുർ ചെയ്ത് പോണം മലപ്പുറത്ത് അതല്ല അങ്ങനെയാണ് എന്റെ നാട്ടിലെ പോകുമ്പോ പറഞ്ഞു സുബൈക്ക് കണ്ണൂരാണ് ഡ്യൂട്ടി വിധി ഉണ്ടെങ്ങ് കാണാൻ എന്താ ഇൻഷുർ ചെയ്തിട്ടാ പോണത് ഇവിടെ ആ സ്ഥിതി വന്നിട്ടില്ലല്ലോ ഇവിടെ ആ സ്ഥിതി വന്നില്ല ഇവിടെ ഏതെങ്കിലും ബൂത്തിൽ സി സി ടി വി ക്യാമറ ഒക്കെ വന്നോ ഇല്ലല്ലോ ഇവിടെ ഏതെങ്കിലും പാർട്ടിക്കാരെ ബൂത്ത് ഏജന്റായി ഇരിക്കാൻ സമ്മതിക്കാതിരുന്നോ മാന്യമായി തെരഞ്ഞെടുപ്പ് കടന്നു കണ്ടോ ശ്രീപ്രകാശിന്റെ ബൂത്തില് പോലും പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയാണ് കോണിയിലെ ഏലകുളം മരക്കൽ ശങ്കര നമ്പൂതിരിപ്പാടിന്റെ വാർഡില് പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയാലിയത് മലപ്പുറത്ത് ഹൈന്ദവ സഹോദരന്മാരുടെ വിശാല മനസ്ത നോക്കൂ നിങ്ങൾ കണ്ടില്ലേ ആറ്റപ്പൂ തങ്ങൾ നിർത്തിയ കോണി എന്താ കൊടിയേരി എഴുതിയത് യോഗിയെയും ഈ സൗഹാർദ്ദത്തിന്റെ ത്യാഗിയായ പൊന്നുക്കങ്ങളെയും ഇങ്ങനെ താരതമ്യം ചെയ്താൽ എന്താ പിണറായി കൊടിയേരിയും ധരിച്ചത് ഇവിടെ മലപ്പുറത്തുകാർ മാറി ചിന്തിക്കും അവർക്ക് വേറൊരു കോലത്തിൽ കലക്കി പോയി പഠിക്കാനുള്ള വിശ്രമമായിരുന്നു അല്ലെങ്കിൽ ആ വേണ്ടാത്ത സമയത്ത് ആ പ്രസ്താവന ഒരിക്കലും പറയാൻ പാടില്ല ഈ യോഗി ആരാധന പഠിച്ചിട്ടില്ല അല്ലെങ്കിൽ തങ്ങളാരാതെ നില ചുരുങ്ങിയത് പഠിക്കേണ്ടിയിരുന്നു എന്താണ് ഭാവിയായ തങ്ങളും പൂജാരിയായ യോഗിയും രണ്ടും പറയുന്നത് ഒന്നെ തന്നെയാണ് ആലോചിക്കണം നിങ്ങൾ അതിനുള്ള ചുറ്റ മറുപടിയാണ് മലപ്പുറം നൽകിയത് എന്നിട്ട് അതിനെ കളിയുള്ള പറയാ ജാതീയമായ വോട്ടുകളാണെന്ന് പറയാ നിങ്ങൾ ജയിച്ചാൽ അത് നല്ല സുതാര്യമായ മതേതരത്വത്തിന്റെ ജയം ഞങ്ങൾ എവിടെങ്കിലും ജയിച്ചാൽ അത് വർഗീയതയുടെ ജയം നമുക്ക് നിങ്ങൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ പല സ്ഥലത്തും ഈ പറഞ്ഞ കക്ഷികളൊക്കെ ആർക്കാ പിന്തുണ നൽകിയത് അവിടങ്ങളിലൊക്കെ സ്ഥിതി എന്താണ് താരാടൻ ശൗക്കത്തെക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരൊക്കെ അതിന്റെ ഇരകളാണ് എന്താണ് അവിടങ്ങളിലൊക്കെ ഈ ചെറു സംഘടനകൾ സ്വീകരിച്ചത് നമുക്കൊക്കെ അറിയാവുന്നതാണ് അവരൊക്കെ ലൈൻ എന്തായിരുന്നു പക്ഷെ ഒരു അത്ഭുതമാണ് ഇവിടെ കണ്ടത് എന്താ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ നമ്മോടൊപ്പം ഇത്ര ഞാൻ ജീവിതത്തിൽ ഒരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇവിടെ അതുപോലെ തിരുരങ്ങാടിയിൽ കെ ആരണിക്ക് വേണ്ടി മുസ്ലിം ലീഗ് ഈ പരസ്പര പൂരകമായുള്ള നമ്മുടെ ഈ ഒരു ഏർപ്പാട് അത് നടത്തിയാൽ സി പി എം ഈ കേരള സംസ്ഥാനത്ത് അവരെ അവരെ തൊടാൻ സാധിക്കില്ല അവരെ നാലായിരത്തേക്ക് അടുപ്പിക്കാൻ കഴിയില്ല ആ വിജയം നമുക്ക് സുനിശ്ചിത നമ്മുടെ ഐക്യം അതാ മലപ്പുറത്ത് കണ്ടത് കണ്ടില്ലേ എണ്ണുന്ന സ്ഥലങ്ങളിലൊക്കെ ലീഡ് എണ്ണുന്ന സ്ഥലങ്ങളിലൊക്കെ ലീഡ് ഗൾഫ് നേരെ ഒഴിച്ചിട്ട് പറഞ്ഞു രണ്ട് കുപ്പൂസ് വിറ്റ് ചൂടാക്കി വന്നപ്പോ മുപ്പത്തഞ്ചാണ്ട് കടന്നു കടന്നു പോകുമ്പോ ഇരുപതും മുപ്പത്തഞ്ചായി ഒന്ന് കണ്ണും എത്ര പെട്ടെന്നാണ് എപ്പോഴെങ്കിലും ഒരിക്കലും ലീഡ് ചെയ്യുന്ന ഒരു സ്ഥിതി പൈസ ചോദിച്ചാൽ തിരിച്ചൊക്കെ നിന്നിട്ടില്ല അവ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്തെങ്കിലും വെക്കണ്ടാവല്ലോ എപ്പോഴെങ്കിലും വയ്ക്കേണ്ടാവുമല്ലോ ഒരു വോട്ടിനും ചെയ്യേണ്ടി പാവായി പോയി വല്ലാത്തൊരു സങ്കടമാണ് എന്ത് കൊലച്ചാതി അപ്പം ഇതെല്ലോട് ഇങ്ങനെ ചെയ്തത് മാറി സത്യത വേറെ എവിടെയൊക്കെ നിർത്തായിരുന്നെ പഞ്ചായത്തൊക്കെ വരൂല്ലേ വേറെ എവിടെയെല്ലാം തിരഞ്ഞെടുപ്പുണ്ടായിരുന്നെ പാർലമെന്റിൽ ഇപ്പോൾ ആരേറ്റങ്ങൾ നിൽക്കുന്നത് പാണ്ടിക്കളവത്തിൽ കുഞ്ഞാപ്പാനേറ്റം വഞ്ചലേ മാർസിസ്റ്റ് പാർട്ടി ജമ്മത്തിൻ്റെ ഞങ്ങൾ ഒരു പൂതി ഉണ്ടാവും എവിടെയൊക്കെ അവർക്ക് നിങ്ങൾ ചാനലിൽ ഞെളിഞ്ഞിരുന്ന് പറയാ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടി ഏത് വെച്ചാ നിങ്ങൾ അളക്കുള്ളത് അതാ പറയേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലാകുന്ന കൊടിയേരി പറഞ്ഞല്ലോ നിയമസഭയേക്കാൾ നിങ്ങളുടെ വ്യത്യാസക്കെത്ര നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ നിയമസഭയേക്കാൾ ഇടതുപക്ഷത്തിലുണ്ടായ വ്യത്യാസം എത്രയാ അതാണ് കെ ടി ജലീലും മറ്റുള്ളവരും പറയേണ്ടത് പിന്നെ നിങ്ങൾ പറയുന്ന ഒരു വർത്താനം എന്താ പിന്നെ പറയുന്ന അഹമ്മദിന്റെ ലീഡ് മറികടന്നില്ലല്ലോ ഞങ്ങൾ ഈ ഇരിക്കുന്ന കുട്ടികളെ ഈ ഇരിക്കണ ആൾക്കാർ കൊടുത്തൊരു കണക്കുണ്ട് അത് എത്രയെന്ന് അറിയണം ഒന്ന് അമ്പത് ഒന്ന് അറുപത് അല്ലെ എല്ലാരും പറഞ്ഞത് അതാ ഒന്ന് അമ്പത് ഒന്ന് അറുപത് അതൊന്ന് എഴുപത്തി ഒന്നാക്കി അല്ലേ അത് ചെറിയ കാര്യമാണ് ഈ ഇരിക്കുന്ന ആളുകൾ കൊടുത്ത കണക്ക് ഞങ്ങളെ നീയത്ത് ഞങ്ങളെ തലപ്പിലുണ്ട് ഈ ചിത്രം ഇത് എവിടെ വരെ എത്തുക ഈ കുതുകൂലൊക്കെ നടത്തുമ്പോ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പറയുമ്പോ തീർച്ചയായും ഈ സബ്ജക്റ്റ് വൈസിലുള്ള ഈ തെരഞ്ഞെടുപ്പ് വേറെല്ല വേറെ കലക്കലൊന്നുമില്ല മാന്യമായി ഒരു ഒരു ഞങ്ങളൊരു പ്രസംഗം നടക്കുന്ന ഇടത്തെ ഇടതുപക്ഷത്തിന്റെ വണ്ടി അങ്ങനെ അനൗൺസ് ചെയ്തു പെർമിഷൻ എടുത്താന്ന് നോക്കൂലെ നമ്മളെ പക്ഷെ നമ്മൾ മാന്യത പുലർത്തി പല സ്ഥലത്തും നിർത്തി കൊടുക്കാറാ പതിവ് അതൊക്കെ ഇങ്ങോട്ട് വന്നാൽ അതാണ് ഇവരൊക്കെ ഒരു ഭാഗത്ത് വന്ന് നോക്കണം ഒരാൾക്ക് അവിടെ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടാവില്ല അത് എസ് ഡി പി ഐ ആയാലും പി ഡി പി ആയാലും വെൽഫെയർ പാർട്ടി ആയിരുന്നാലും ഒരാൾക്കും പിന്നെ ബോത്തിലിരിക്കാൻ കഴിയില്ല ഇവിടെ എല്ലാവർക്കും കഴിയാം പാണക്കാട്ടം തങ്ങളുടെ വീട്ടിന്റെ മുറ്റത്ത് വന്ന് പൂര പാട്ട് പാടിയിട്ട് ഉടലോട് കൂടി ആർക്കും തിരിച്ചു പോകാം മണ്ണിത് എല്ലാവർക്കും കഴിയും നിങ്ങൾ കണ്ടില്ല ഉമ്മൻചാണ്ടിന് നാറ്റിനെ രംഗം തിന് കൊണ്ടോട്ട് ചെയ്യുന്നില്ലേ ജബാ രാജക്കെ അങ്ങനെ അങ്ങനെ പിണറായിനൊന്നും നാട്ടാൻ പറ്റും ഒടുക്കത്തെ നാട്ടിലെ അപ്പൊ അയാളൊക്കെ കൂടി തന്നെ ആരോ പോയിരുന്നു നാളെ ഒരു വിദേശിയാളെ വീടാണാ പോയിൽ തങ്ങളൊക്കെ അവിടെ ഇരിക്കണേ ഞങ്ങളൊക്കെ പോയ സുൽത്താൻ അല്ലേ എന്റെ വീടൊക്കെ കാണാൻ പോകും അത് രസാണ് ഇപ്പോഴത്തെ സുൽത്താൻ ഷെയ്ഖ് മറ്റേ പിണറായിന്റെ വീട് കാണാൻ വേണ്ടി പോയതാണ് അരി വിദേശി അതിനാൽ അയാൾ കുടിക്കും കട്ടക്കാലത്തിന് ഇന്ന അയാളോട്ടും ഇങ്ങോട്ട് വരില്ല അങ്ങനെ തന്നെയാണ് പിണറായിയുടെ വീടിന്റെ മുമ്പിൽ ഒരു ആയുധധാരിയെ കണ്ടുപറയും ഒരാളെ കുടിച്ച് അറസ്റ്റ് ചെയ്തു അതിനെ ശേഷം തേങ്ങടലായിരുന്നു കൂടി പോയിട്ടില്ല തേങ്ങട പോണോണ്ട് ഇച്ചിരി ആയുധമല്ലേ മോനെ കാണാലും ആയുധധാരി എന്താ കാരണം അമ്മാതിരി ഏർപ്പാടാണ് വെറുതെ ഞങ്ങൾക്ക് വന്ന ബേജാർ എന്താ ഉമ്മൻചാണ്ടി ഒരാൾ വരുമ്പോ പായാത്തത് ഗുരുക്കേട് ചെയ്തിട്ടില്ല എന്താ ഇതങ്ങൾ ഓടാത്തത് നാലാള് വരുമ്പോ ഇല്ലല്ലോ ഞങ്ങളുടെ തങ്ങളുടെ വീടിന്റെ മുന്നിൽ അരിവാൾ വരക്ക അതൊക്കെ കണ്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിൽ തങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ ലോക്കൽ കമ്മിറ്റി ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസും കൊടിയും ഒക്കെ പക്ഷെ നിങ്ങളുടെ ഘട്ടകത്തിലെ സ്ഥിതി എന്താ സി പി ഐക്ക് പറ്റോ ഞങ്ങൾക്ക് അവിടെ വെക്കട്ടെ സി പി ഐക്ക് പറ്റോ ഇപ്പൊ കാനം രാജേന്ദ്ര എന്ന് വിളിക്കുന്ന തന്നെ ഇവിടെ ഉള്ള റാഹത്തെ അപ്പുറത്തുണ്ടാവില്ല അവളെ അവളെ ഒരു പ്രത്യേക സാഹചര്യമാണ് ആരും നിർത്തൂലല്ലോ ആരെയും വകവെക്കൂലല്ലോ അല്ലേ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ഇരിക്കുന്ന സീറ്റ് ഇറങ്ങിയില്ലല്ലോ എം എൽ എ പ്രതിപക്ഷ എം എൽ എ മരിക്കുന്നവർക്ക് ചൂടായിട്ട് ഒരു മുഖ്യമന്ത്രി ഇരിക്കുന്നോടത്തുനിന്ന് ഇറങ്ങിയത് ആദ്യമായിട്ടാണ് ഇയാൾ ഇയാൾ ജിഹാദ് ആയതോ സതീവലിത്വം നരേന്ദ്രമോദി ഇങ്ങനെ കരുതിയിരിക്കുകയായിരുന്നു ഇവരും കരുതിയിരിക്കുകയായിരുന്നു കുഞ്ഞാപ്പാക്ക് ക്ഷീണം വന്നാൽ മലപ്പുറത്ത് യു ഡി എഫിന്റെ ലീഡ് പറഞ്ഞാൽ ഏറ്റവും വലിയ ആഹ്ലാദം മോഡിക്കായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് അവരെ കാണു കാരണം അവര് അഹമ്മദ് സാഹിഖിനോട് കാണിച്ചൊരു അനീതി അല്ല കെ ടി ജലീലിന്റെ വക സഹതാവല്ലേ എന്താണ് എവിടെന്ന അളന്നത് എങ്ങനെയാണ് സഹതാവ് അളക്കുന്നത് ആലോചിക്കണം അഞ്ചു ലക്ഷത്തി പതിനയ്യായിരം ഞങ്ങളെ വോട്ട് അഞ്ചു ലക്ഷത്തി പതിനയ്യായിരം ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ടൊരു തീരുമാനം ഇതെന്നറിയാം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആളല്ല ജയിക്കുക ചില രാജ്യങ്ങളിൽ പോഴ് ചെയ്തതിന്റെ അമ്പത് അപ്പുറം കിട്ടിയാലാണ് ജയിക്കുക അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ജയിച്ചിരിക്കണല്ലോ എങ്ങനെ ഇവര് വാഗ് തരു ഇപ്പോൾ ഇവര് ജയിച്ച മാതിരിയാവും തോറ്റ പറയില്ല അത് ഇവര് അങ്ങനെ തന്നെയാണ് ഞമ്മളെ കുട്ടികള് പരീക്ഷയില് ജയിച്ചാലും പറയും കോപ്പി അടിച്ചിട്ടാ നമ്മളെ എലക്ഷനിൽ ജയിച്ചാലും പറയാ പറയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം കോളടിച്ചാലും പറയും അത് ഓഫർ കിട്ടാ അതിനെ പറയുന്ന സ്ഥിതി അതെ നമ്മൾ മലപ്പുറത്തുനിന്ന് ഇങ്ങനെയുള്ള നല്ല മുന്നോക്കമായ ഒരു ഒരു പ്രത്യേകമായ തരംഗം വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ വേറെ കണ്ടുകൊണ്ട് കാണാ ഞങ്ങൾ ഇന്ത്യ രാജ്യത്തല്ലേ ഞങ്ങളും നികുതി കൊടുക്കുന്നവരല്ലേ ഞങ്ങൾ ഈ നാടിന്റെ മക്കളല്ലേ നോക്കണം ഞങ്ങൾ ഈ നാടിന്റെ ഗതി വിഗതി നോക്കിയാണ് അല്ലെങ്കിൽ ഞങ്ങളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഞങ്ങളെ നിലവിലുള്ള സീറ്റിൽ നിന്ന് മാറി മത്സരിപ്പിച്ച അദ്ദേഹത്തിന് പറഞ്ഞേക്കുന്നത് എന്തുകൊണ്ടാ ഹൈദരലി തങ്ങൾ പറഞ്ഞതുപോലെ അഹമ്മദ് സാഹിബിനെ അങ്ങോട്ട് പറഞ്ഞേക്കുമ്പോ എന്തൊക്കെ പറഞ്ഞിരുന്നു ആളുകൾ എന്തൊക്കെയാ പറഞ്ഞിരുന്നത് തിളങ്ങാൻ സാധിക്കില്ലെന്ന് പറഞ്ഞിരുന്നില്ലേ എവിടെ എത്തി കണ്ണൂർ സിറ്റിയും കഴിഞ്ഞു മോസ്കോ സിറ്റിയും കടന്ന ഐക്യരാഷ്ട്ര സഭ വരെ എത്തിയില്ലേ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ ഓരോ കാര്യത്തിലും അങ്ങനെ തന്നെ നരേന്ദ്രമോദി ഇപ്പൊ ഡിജിറ്റൽ ഇന്ത്യയെ കുറിച്ച് വർത്തമാനം പറയുന്നുള്ളൂ പക്ഷെ കുഞ്ഞാജ ഡിജിറ്റൽ സംസ്ഥാനത്തിലുള്ള അവാർഡ് ഏറ്റുവാങ്ങിയ ആളാണ് ഡിജിറ്റൽ നരേന്ദ്രമോദി ഇപ്പൊ അലിഫിങ് എത്തിയിട്ടുള്ളു കുഞ്ഞാപ്പ ലാമനിപ്പ് കഴിഞ്ഞിട്ട് ആറായിത്തന്നിതൊക്കെ തുറന്നും കഴിഞ്ഞതോ അവിടെ നിന്നൊക്കെ പോയി പിന്നെ അതൊക്കെ മറിച്ച് അർത്ഥം എന്താ വരുന്നേ അറിയോ അറിയോ കുഞ്ഞാപ്പം അവിടെ എത്തിക്കുന്നു ഇയാളെ ഡിജിറ്റൽ ഇന്ത്യയെ കുറിച്ച് അക്ഷയൊക്കെ നേരത്തെ അവിടെ ആ ബുദ്ധി കേന്ദ്രത്തെ ഭയപ്പെടുന്നുണ്ട് അങ്ങോട്ട് വരുന്നതിനെ അതിനെ ചെറുക്കുന്ന കൂട്ടത്തില് സി പി എം എങ്ങനെ സി പി എം എങ്ങനെ ഞാൻ അത്ഭുതപ്പെടുക അവർക്ക് വേണ്ടത് അതാണ് അതുകൊണ്ട് അവനാന്റെ വാടിന അതാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സ്വന്തം ബൂത്തിൽ അവിടെ കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ ഞാൻ പറഞ്ഞല്ലോ സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങളിലൊക്കെ എന്താ എന്നിട്ട് മനസാക്ഷി വോട്ട് പറഞ്ഞതിന്റെ പേരിൽ കെ ടി ജലീൽ നമ്മളെ ക്രൂഷിക്കാ ഞാൻ പറയുന്നത് ഇവരൊക്കെ വേറെ വേറെ സ്ഥാനാർത്ഥിനെ നിർത്തുകയാണെങ്കിൽ ഒന്നേ തൊണ്ണൂറ്റിനാല് കടന്ന എന്റെ അഭിപ്രായം അതാ ഒക്കെ വേറെ വേറെ നിർത്തായിരുന്നെങ്കിൽ ഒന്നേ തൊണ്ണൂറ്റിനാലിന് അപ്പുറത്തേക്ക് രണ്ടൊക്കെ കടക്കൂടി ഞാൻ ഇതെങ്ങോട്ട് പോയി എന്നുള്ളത് ഇവരൊക്കെ കണ്ടറിയേണ്ടതാണ് ഇവരൊക്കെ ചെയ്തത് ഒരുക്കും കൊടുത്തില്ല ചെയ്തവർക്കും കൊടുത്തില്ല ആഹ്വാനം ചെയ്തവർക്കും കൊടുത്തല്ല അത് എന്താന്ന് നോക്കിയാല് ഒരു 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 ഇല്ല ഒരു ഇല്ല കാരണം പൊന്നാനി പൊന്നാനി പല പലഹാരം ഉണ്ടാക്കാനും ആ പലഹാരത്തിന് ഓരോ പേരുണ്ട് ആ കാസർകോട്ടും കണ്ണൂരൊക്കെ ഒക്കെ ആ പലഹാരം കിണ്ണത്തപ്പം മയ്യത്തപ്പം അങ്ങനെ ഒരുപാട് അപ്പം ഉണ്ട് ഈ ഈ അപ്പത്തിന്റെ കൂടുതൽ ഞാൻ നാളെ ഒരു അപ്പം കണ്ടു പൊന്നാനി ആ അപ്പത്തിന്റെ പേര് അള്ളാഹു അയല അപ്പം എന്നാണ് അതിന്റെ പേര് തെരട്ടിട്ടില്ല എന്ന പോലെ ഈ പറഞ്ഞ ആൾക്കാരെ അള്ളാവുകയാലും ഒരു കൊടുത്തില്ല പറഞ്ഞവർക്കും കൊടുത്തില്ല ചെയ്തവർക്കും കൊടുത്തല്ല അതാ മലയാള മനോരമ മനോരമൊന്നും വായിച്ചോക്കി വരെ വോട്ടൊക്കെ പോയതൊന്നും അള്ളാഹാര നിങ്ങൾ നാലോ കഴിഞ്ഞില്ല എന്നിട്ട് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ആ ലീഡ് പറഞ്ഞുകൊണ്ടാ വർത്തമാനം പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ലീഡ് അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ലീഡ് നേരെ വ്യത്യാസമുണ്ട് അത് പഠിക്കണം നിയമസഭയിലുള്ള വ്യത്യാസം പഠിക്കാതെയാണ് ഇതിനെ കുറിച്ച് വിലയിരുത്തുന്നത് അവിടെയാണ് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് നേരെ ആ ചിത്രം രണ്ട് ടീമിനും കൂടി എഴുപത്തി ഏഴായിരം വോട്ടർ കഴിഞ്ഞ ലോക്സഭയിൽ പക്ഷെ നിയമസഭയിൽ മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുപ്പത്തിരണ്ട് തകയില മാത്രല്ല മലപ്പുറത്തിപ്പ നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ വോട്ടർമാരെ എന്നറിയാം പതിമൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നു ലക്ഷം അക്ക മനസ്സിലോർമ്മിതത് ഒമ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിര ഞാനിന്ന മൈനസ് ചെയ്ത് നോക്കി പോൾ ചെയ്യാത്തത് എത്ര ഉണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം നോക്കണങ്ങള് മൂന്നേ മുക്കാൽ ലക്ഷം വോട്ട് പോൾ ചെയ്തിട്ടില്ല കുറെ ആൾക്കാർ വന്നിട്ടില്ല വേരണ്ടുമക്കൊക്കെ അറിയില്ലേ ഞങ്ങള് സംശയിക്കണം അല്ലേ അവരൊക്കെ വേരണ്ടുമൊക്കെ നോക്കി അറിയാല്ലോ ആരൊക്കെ വോട്ട് ചെയ്തത് ചെയ്യാത്ത അറിയാം പലരും വന്നിട്ടില്ല പല അമീറന്മാരും ആഹ്വാനം ചെയ്തിട്ട് വീട്ടിലിരിക്കുക ചെയ്തിട്ട് എന്തിനാ പോണി നമ്മളാൾക്കാരിന്റെല്ലോ കാരണം നമ്മളൊന്നും അത്രയൊന്നും അങ്ങനെ ഒന്നും പോണി കണ്ടാലൊന്നും നായങ്ങന്മാരല്ല നമുക്കറിയാം അത് നമ്മുടെ കുട്ടികള് നമ്മുടെ മുന്നണി നമ്മുടെ സംവിധാനം നമ്മൾ ചെയ്ത നന്മ നമ്മളെ മൈത്തുറമ്മ നമ്മളെ ഓണക്കോടി നമ്മളെ സി എച്ച് സെന്റർ നമ്മൾ ചെയ്ത നന്മ നമ്മളെ ഉമ്മൻചാണ്ടി ചെയ്ത സേവനം ചെയ്ത നന്ദി ഇതൊക്കെ കുറിച്ച് ഓർമ്മള്ളാനാണ് വളരെ കൃത് കൃത്യ അണികൾ കൊടുത്ത കണക്ക ഒന്ന് അമ്പത് ഒന്ന് അറുപത് അതാണ് ഒന്ന് എഴുപത്തിയൊന്നിലേക്ക് വന്ന് നിൽക്കുന്നത് എന്നിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ നിയമസഭയേക്കാൾ ഇരുപത്തിയൊമ്പതിനായിരം അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ പുറവാ തെരഞ്ഞെടുപ്പിന്റെ ഈ വിജയം ഇടതുപക്ഷ ഭരണത്തെ വിലയിരുത്തലാണ് എന്ന് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എൺപത്തിരണ്ടായിരം ആൾക്കാർ അധികമായി വോട്ട് ചെയ്ത തിരഞ്ഞെടുപ്പാണിത് എന്നിട്ടും നിങ്ങൾ നിയമസഭ വെച്ച് പിറകോട്ടു പോയി നിയമസഭയേക്കാൾ എൺപത്തിരണ്ടായിരത്തിലധികം ആൾക്കാർ വോട്ട് ചെയ്തിട്ടും ഇടതുപക്ഷം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന് പിറകോട്ട് പോയി ഞങ്ങള് നിയമസഭയേക്കാൾ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ടിൽ മുന്നോട്ട് വരിക ചെയ്തത് ഇതാണ് ചിത്രം ഈ ചിത്രത്തെ കുറിച്ച് ഓർക്കാതെ മുസ്ലിം ലീഗിന്റെ വിജയം ചെറുതാക്കി കാണിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും പറഞ്ഞുകൊണ്ട് രാജ്യത്ത് മോശമായ രീതിയിൽ വർത്തമാനം പറയാ എന്നിട്ട് ഞങ്ങൾ ഇവിടെ വർഗീയതയെ കൂട്ടുപിടിച്ച ജയിച്ചത് എന്ന് പറയാ അതാ ഞാൻ നേരത്തെ പറഞ്ഞത് പല സ്ഥലങ്ങളിൽ നെയല്ല ഞങ്ങള് ഇത്രയെങ്കിലും കിട്ടി കിട്ടിയത് നിങ്ങൾ അരിവാളുണ്ടായതുകൊണ്ടല്ലേ കപ്പു സോസ് ആണെങ്കിലും ഒക്കെ പാടെ ആകെ കണ ഉണായിരുന്നു അല്ലേ നിങ്ങൾ ഇതേപോലെ നിൽക്കും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇതേപോലെ നിൽക്കും താനൂരൊക്കെ ഇങ്ങനെ നിൽക്കണം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഈ ഡി വൈ എഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ കാര്യം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയും ഒക്കെ അവനാൻ്റെ ചിഹ്നത്തിലും നിൽക്കി കുസറുള്ള വാപ്പാൻ്റെ കുട്ടികളാണെങ്കിൽ എല്ലായിടത്തും നിൽക്കി അങ്ങനെ എന്നിട്ട് അവിടുത്തെ വോട്ടൊക്കെ ഉണ്ട് എണ്ണ നമ്മളെ അതാണ് രാഹത്തുള്ള തെരഞ്ഞെടുപ്പ് അങ്ങനെ ഈ പൈസ പൊട്ടനാണെങ്കിലൊന്ന് പുതിയതാണ് കാരണം ഒന്ന് നിന്നല്ലോ സാധു ആ സാധു ഒരാകെ അന്തം വിട്ട് നടക്കുന്നുണ്ട് എന്താണ് ഈ മലവെള്ളപ്പോൾ ജാണക്കെട്ട് തുറന്നുകൊടുത്ത് അതിൻ്റെ പെട്ട വൈദ്യല്ലേ വല്ലാത്തൊരു സംഭവമല്ല എങ്ങനെ കഴിഞ്ഞ് തിരിഞ്ഞെടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നേ നല്ല രീതിയിൽ രാഷ്ട്രീയമായി മാന്യമായി തെരഞ്ഞെടുപ്പിൽ വർത്തമാനം പറയായിട്ടോ അതൊന്നുമില്ലാതെ ഞങ്ങള് ഇതാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു ഉഴവർ വിജയം പറഞ്ഞല്ലോ തോൽവി തോൽവി കുഞ്ഞാലിക്കുട്ടി ജയിച്ചേ ജയി ജയന്ത അരക്കെ ഞങ്ങൾക്ക് വോട്ട് ഞങ്ങളുടെ ലീഡ് അധികം വർദ്ധിക്കുക ചെയ്യുന്നത് അത് എങ്ങനെയങ്ങനെ മറ്റുള്ളവർ ചെയ്തത് മാത്രം നിങ്ങളെ കൂടുതൽ തന്നെയല്ലേ ഇപ്പൊ മുകേഷ് വന്നിട്ട് എന്തു ചെയ്യാ പറഞ്ഞേ നല്ല മനുഷ്യനാണ് കുഞ്ഞാപ്പ അല്ലേ കുഞ്ഞാപ്പ നല്ല മനുഷ്യനാണ് മറ്റേ ചെങ്ങനെ കണ്ട വേറെ ഏതായാലും അകന്റെ മതി ഞാൻ ആദ്യമായിട്ട് കാണണോ അവനെ ചെങ്ങനേടെ ഒന്നിട്ട് പിന്നെ വോട്ട് എടുത്ത ആരെങ്ങനെ ചെയ്യ കുഞ്ഞാപ്പ നല്ല മനുഷ്യനാന്ന് അവൻ്റെ ഉപയോഗ ആ ഇപ്പോൾ കണ്ടല്ലേ മനസാക്ഷി വോട്ട് നിങ്ങളെ കൂടുതൽ കിട്ടിയിക്കണേ ഇപ്പൊ ഈ അംസാങ്കൊക്കെ ഉണ്ടല്ലേ ഇപ്പം ഇരിക്കണമായിരുന്നല്ല ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ വെറുതൊന്നുമല്ല മൂപ്പര്ക്ക് മൂപ്പരൊക്കെ നിൽക്കണച്ചിട്ടായിരുന്നെ അയാളൊന്നും നിർത്താതെ വിവരൊക്കെ നിർത്തി ഇതൊക്കെ ആയി റിസൾട്ട് റിസൾട്ടായിരിക്കുന്ന സമയത്തൊക്കെ മുമ്പും മുഖം കണ്ടാൽ മനസ്സിലാക്കില്ല മൂപ്പര് അടുക്കളയിൽ ഇരുന്ന് അല്മണിക്കൂർ പോയിരുന്നു കുട്ടിയിരുന്നു ഞാൻ വെറുതെ പറയുന്നില്ല മൂപ്പര് പാടണുണ്ടാകും അപ്പോഴും നിൽക്കണ്ട നിൽക്കണ്ട അതെല്ലാം ഞാൻ താക്കും ഉറക്കത്തി പാടുണ്ടാവും നിങ്ങളെപ്പോലെ പോയി ചെമിക്ക് അയാൾ ജനലിലെത്തു പോയി ഒന്ന് ചെവിച്ച് നോക്കി ഞാൻ വെറുതെ പറയല്ലേ സംഭവം എല്ലാവരും പറയാം സംഭവം എല്ലാവരും പറയാം പക്ഷെ ഒരു കാര്യമാണ് കുഞ്ഞാപ്പ ജയിച്ചിട്ടുണ്ട് അതിന് ഞങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല കുഞ്ഞാപ്പ സത്യപ്രതിജ്ഞ ചെയ്യും അത് കാണാൻ നിങ്ങൾ ടി വി ഒന്ന് തുറക്കണം ഇസ്ലാമി പിന്നെ എന്നെ ഏതായാലും അവസാനമായി എനിക്കൊരു വാക്കുകൂടി പറയാനുണ്ട് ഇടതുപക്ഷം അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇങ്ങനെ ഇപ്പോൾ ഉണ്ട് വരണ്ട് കളിക്കേണ്ട ആ കണക്ക് പരീക്ഷ രണ്ടാമത് നടത്തിയായി തെരഞ്ഞെടുപ്പ് ഒന്നും കൂടി കേരളത്തിൽ രണ്ടാമത് നടത്തിയ